എടോ, ഗേറ്റ് തുറക്ക്.
ദൈവമേ, ഒരു വണ്ടി പ്രേതങ്ങൾ എവിടുന്ന് വരുന്നു കുറ്റിയും പറിച്ചുകൊണ്ട്. മര്യാദയ്ക്ക് അങ്ങാട്ട് അങ്ങാട്ടാ വാ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്റെ തനി രൂപം കാണേണ്ടി വരും.
ആഹാ, എങ്കിൽ ഇയാളുടെ തനി രൂപം ഞങ്ങളൊന്ന് കാണട്ടെ.
എടാ കുട്ടാ, കുറെ പെണ്ണുങ്ങൾ ഗേറ്റ് ചാടി എന്നെ ബലാത്സംഗം ചെയ്യാൻ വരണ്ട.
പ്രായപൂർത്തിയായ പെൺകുട്ടികളെ ഒരിക്കലും പുറത്തു നിർത്തരുത്. നിന്റെയൊക്കെ പണി ഞാൻ തെറിപ്പിക്കും.
അയ്യോ വേണ്ട, ഇനി പ്രായപൂർത്തിയായ പെണ്ണുങ്ങളെ എവിടെ കണ്ടാലും ഞാൻ വിളിച്ച് വീട്ടിനകത്ത് കയറ്റിക്കോളാം.
പോയി ഗേറ്റ് തുറക്കടാ.
ഓ, ഇതിൽ പ്രായപൂർത്തിയാവാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മാറി നിന്നോളേ. ഇത്രയും പേർക്ക് അകത്ത് കിടക്കാൻ സ്ഥലമില്ലെങ്കിൽ ഒന്ന് രണ്ടെണ്ണത്തിനെ നമ്മുടെ റൂമിൽ കിടത്താം.
എന്താണത്?
ബാറ്ററി ചാർജ് കിട്ടാൻ, വല്ലി അടിച്ച് പാമ്പായി ഇങ്ങനെ എഴയാൻ. ആ, കുറച്ച് പാറ്റയുടെ കൂടെ കുറവുണ്ട്.
അത് നീ എന്റെ കഞ്ഞിയിൽ ഇട്ടോണ്ടിരിക്കല്ലേ?
എടാ കുട്ടാ, നീ ഉറങ്ങാൻ പോവാണ്?
അല്ല, തല കുത്തിക്കാൻ പോവാ.
എനിക്ക് വീഴ്ത്തണം, അതിനെന്താടാ ഒരു വഴി?
നടക്കുമ്പോ ഇടങ്കാലിട്ട് വീഴ്ത്തിയാ മതി, അല്ലെങ്കിൽ പഴുത്തിലിട് നടുതലി വീണോളും.
കുട്ടാ, അവള് വരുന്നുണ്ടടാ, ഭ്രാന്തളയ വിത്ത് കളയെ പോലെ.